യൂട്യൂബ് വഴിയൊക്കെ വൈറലായ പാട്ടുപാടിയ നമ്മുടെ സുൽഫത്തിനെ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ആ അടടാ മോനെ കളിമാറി, അടവുകളെല്ലാം വഴിമാറി. സുരേഷ് ഗോപി നേതാവ്, BJPയുടെ ജേതാവ്. ആ കണ്ടില്ലേ കണ്ടില്ലേ BJPയുടെ ആവേശം. കണ്ടോളൂ കണ്ടോളൂ തൃശ്ശൂര് മണ്ണിനാവേശം. ആ അടടാ മോനെ കളിമാറി, അടവുകളെല്ലാം വഴിമാറി. സുരേഷ് ഗോപി നേതാവ്, BJPയുടെ യോദ്ധാവ്. ആ കണ്ടില്ലേ കണ്ടില്ലേ BJPയുടെ ആവേശം. കണ്ടോളൂ കണ്ടോളൂ തൃശ്ശൂര് മണ്ണിനാവേശം.
സുൽഫത്തിന്റെ ഉമ്മയാണ് ഈ പാട്ടുകൾക്ക് വരി എഴുതി കൊടുത്ത ആള്. ഉമ്മയും കൂടെയുണ്ട്, ഉമ്മയ്ക്കും അഭിനന്ദനം. നമ്മൾ പേര് വിളിക്കുന്നതിനനുസരിച്ചിട്ടായിരിക്കണം, നമ്മൾ ഓരോ ടീമിന്റെ പേര് വിളിക്കുന്നതനുസരിച്ചിട്ടായിരിക്കണം കയറി വരേണ്ടത്. ആദ്യം നാട്ടിക മണ്ഡലം ടീമാണ് ഈ സ്റ്റേജിലേക്ക് കയറി വരേണ്ടത്. നാട്ടിക മണ്ഡലത്തിലെ 9 പഞ്ചായത്തുകളിലും ഈ സുരേഷ് ഗോപി സാറ് ഒന്നാം സ്ഥാനത്താണ്. അതിന്റെ രേഖപ്പെടുത്തുന്ന വോട്ടടക്കമുള്ള ശിലാഫലകമാണ് നൽകിയിട്ടുള്ളത്. മൊത്തം വോട്ടും, നാട്ടിക മണ്ഡലത്തിലെ മൊത്തം വോട്ടും ഓരോ പഞ്ചായത്തിലും പാർട്ടി നേടിയ വോട്ടിന്റെയും ശിലാഫലകമാണ് നൽകുന്നത്. അടുത്തത് Thalikkulam panchayat team, Thalikkulam panchayat team ഈ സ്റ്റേജിലേക്ക് കയറി വരണം. ബാക്കി എല്ലാവരും നമ്മൾ മാറി നിൽക്കണം, ഇറങ്ങി നിൽക്കണം ബാക്കി എല്ലാവരും. തളിക്കുളം പഞ്ചായത്താണ് അടുത്തത്. അത് കഴിഞ്ഞാൽ അതിന്റെ പിറകിൽ അന്തിക്കാട് പഞ്ചായത്തിന്റെ ടീം, താന്ന്യം പഞ്ചായത്തിന്റെ ടീം, നാട്ടിക പഞ്ചായത്ത് ടീം, വലപ്പാട് പഞ്ചായത്തിന്റെ ടീമാണ്. ഈ ആദരവ് കഴിഞ്ഞ ആൾക്കാരുകളൊക്കെ സ്റ്റേജിൽ നിന്നും ഇറങ്ങി വലത് വശത്ത് കൂടെ ഇറങ്ങി പുറത്തേക്ക് പോകേണ്ടതാണ്. ആദരവ് കഴിഞ്ഞ ആൾക്കാരുകളൊക്കെ ഇറങ്ങി ചെല്ലണം. തളിക്കുളം പഞ്ചായത്തിന്റെ ഉപഹാരം നൽകണം. ആ ഓരോ ടീമും സ്റ്റേജിന്റെ വലതുവശത്ത് കൂടെ കയറി ഈ വശത്ത് കൂടെ ഇറങ്ങി പോകേണ്ടതാണ്. എല്ലാവരും ശ്രദ്ധിക്കുക.
ഈ നാട്ടിക ശ്രദ്ധിക്കണേ, തള്ളാ. നാട്ടിക മണ്ഡലത്തില് തളിക്കുളത്ത് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. കടപ്പുറത്ത് ചെന്നപ്പോ അവിടുത്തെ കടൽ കർഷകർ, ഇങ്ങനെ ഞാൻ പറയുന്നത്, സീ ഫാമേഴ്സ് സുഹൃത്തുക്കൾ അന്ന് ആവശ്യപ്പെട്ടത് ഒരു മിനി ഫിഷിംഗ് ഹാർബർ നാട്ടികയിൽ. ഞാൻ തളിക്കുളം ഭാഗത്ത് നിന്നാണ് പറയുന്നത്, അല്ലേ? തളിക്കുളം സമ്മേളനത്തിന് ചേർന്നപ്പോൾ. അപ്പൊ അതിന്റെ നിങ്ങൾ പേപ്പറുകളൊന്നും തന്നിട്ടില്ല, പക്ഷെ എങ്കിലും ഞാൻ ആ അപേക്ഷ മന്ത്രി സോനോവാൾജിയുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. അതിന്റെ സാങ്കേതിക പരിശോധനയ്ക്കുള്ള ആൾക്കാർ അദ്ദേഹത്തിന്റെ മിനിസ്ട്രിയുടെ കാര്യമാണ്. അതിപ്പോ എനിക്ക് ത്വരിതപ്പെടുത്താൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും വരും, അതിന്റെ സാധ്യതകൾ പഠിക്കും കേട്ടോ.
വിളിച്ചിട്ടുണ്ട്. അന്തിക്കാട് പഞ്ചായത്തിന്റെ ടീം, താന്ന്യം പഞ്ചായത്തിന്റെ ടീം, നാട്ടിക, വലപ്പാട് ഈ പഞ്ചായത്തുകള് അതാത് ഓർഡറിൽ വരി വരിയായിട്ട് നിൽക്കേണ്ടതാണ്. ഈ ഉപഹാരം നൽകി കഴിഞ്ഞ ആൾക്കാരുകളൊക്കെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങണം എത്രയും പെട്ടെന്ന്.
അടുത്ത BDJS Nattika നിയോജക മണ്ഡലം ടീം, അതുപോലെ BDJS സംസ്ഥാന സമിതി അംഗം SNDP Nattika union പ്രസിഡന്റുമായ ഉണ്ണികൃഷ്ണൻ ദശരത്ത്, അതുപോലെ SN trust member Deepa Unnikrishnan, ഇവരൊക്കെ അടുത്ത വരിയിൽ നിൽക്കേണ്ടതാണ്.
അതെ, തിരിച്ചുപിടി തിരിച്ചുപിടി തിരിച്ചുപിടി. ഒന്ന് ചേട്ടൻ ഇങ്ങോട്ട് നോക്കിക്ക്.
BDJS താനും കഴിഞ്ഞ നാട്ടിക വലപ്പാട്.
ഉണ്ണി ഉണ്ണി എല്ലാവരും വിളിക്കുക, എല്ലാവരും.
അടുത്തത് മോർച്ച ഭാരവാഹികളുടെ മണ്ഡലം ടീമാണ്. മോർച്ച ഭാരവാഹികളുടെ മണ്ഡലം ടീമാണ് അണിനിരക്കേണ്ടത്. മഹിളാ മോർച്ച നാട്ടിക മണ്ഡലം, SC Morcha Nattika മണ്ഡലം, അതിന് പിന്നിൽ കർഷക മോർച്ച നാട്ടിക മണ്ഡലം, OBC Morcha Nattika മണ്ഡലം, ന്യൂനപക്ഷ മോർച്ച നാട്ടിക മണ്ഡലം, യുവമോർച്ച നാട്ടിക മണ്ഡലം. ഈ മോർച്ചകൾ, ഈ മണ്ഡലം മോർച്ചയുടെ മണ്ഡലം ടീം അടുത്ത ഈ ഓർഡറിൽ വേണം നിൽക്കാൻ. ആദ്യം മഹിളാ മോർച്ച, അതിന്റെ പിറകിൽ SC Morcha, അതിനുശേഷം ഈ സ്വീകരണം നൽകിയ ആൾക്കാരുകൾ മുഴുവനും, സ്റ്റേജിൽ നിന്നും ഇറങ്ങേണ്ടതാണ്. സ്റ്റേജിന്റെ വലത് തെക്ക് വശത്ത് കൂടി വേണം കയറി വരാൻ. സ്റ്റേജിന്റെ തെക്ക് വശത്ത് കൂടി വേണം കയറി വരാൻ. നാട്ടിക മണ്ഡലത്തിലെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ആണ് സ്വീകരണം നൽകുന്നത്. അതിനുശേഷം നാട്ടിക മണ്ഡലത്തിലെ മെമ്പർമാർ, നാട്ടിക മണ്ഡലത്തിലെ 5 പഞ്ചായത്ത് വിളിച്ച ആൾക്കാരുകൾ മാത്രമേ കയറി വരാൻ പാടുള്ളൂ കേട്ടോ. വിളിക്കാത്ത ആൾക്കാരുകൾ കയറി വന്ന് ഇവിടെ തിരക്കും തിരക്കും കൂട്ടരുത്. അടുത്ത മഹിളാ മോർച്ച പഞ്ചായത്ത് ഭാരവാഹികളുടെ ടീം തളിക്കുളം പഞ്ചായത്തിന്റെ ടീം, അന്തിക്കാട് പഞ്ചായത്തിന്റെ ടീം, താന്ന്യം മഹിളാ മോർച്ച, നാട്ടിക മഹിളാ മോർച്ച, വലപ്പാട് മഹിളാ മോർച്ച. ഈ മോർച്ചകൾ അതാത് ഓർഡറിൽ വേണം നിൽക്കാൻ. ആദ്യം തളിക്കുളം മഹിളാ മോർച്ചയുടെ വേണിച്ചേട്ടൻ നമ്മുടെ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡില് വേണുചേട്ടനാണ് നമ്മുടെ ഈ മൊമെന്റൊക്കെ. മഹിളാ മോർച്ചക്കാര് വരി വരിയായിട്ട് നിൽക്കണം. മഹിളാ മോർച്ച ഓർഡർ തളിക്കുളം, അന്തിക്കാട്, താന്ന്യം, നാട്ടിക, വലപ്പാട്. ഈ രീതിയിൽ വേണം നമ്മൾ മഹിളാ മോർച്ചയുടെ ടീം അണിനിരക്കേണ്ടത്.
മാറിക്കണേ. അതെ
BDJSന്റെ സംസ്ഥാന സമിതി അംഗം ഉണ്ണികൃഷ്ണൻ തഷ്ണത്ത്, അദ്ദേഹവും SNDP Nattika union president കൂടിയാണ്. അതുപോലെ SN trust അംഗം. ചന്ദനത്തിൽ തീർത്ത അശോക സ്തംഭം.
നിക്ക്. ഉണ്ണിയേട്ടാ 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 ഉണ്ണിയേട്ടാ, ചേച്ചി ഒന്ന് പിടിച്ചേക്ക്. ചേച്ചി ഒന്ന് പിടിച്ചോ, ഒന്ന് എടുക്കാൻ പറ്റില്ല, ഒന്ന് പിടിച്ചോ അമ്മ, പിടിച്ചോ. ഉണ്ണിയേട്ടാ ഇങ്ങോട്ട് നോക്ക്,
നമ്മള് വി ഗോപാലകൃഷ്ണൻ കീ വോട്ടർമാരുടെ ഒരു യോഗം വിളിച്ച് ആ കീ വോട്ടർമാർ മുഖേന നമ്മുടെ മണ്ഡലത്തിലും പുറമേയുള്ള മണ്ഡലങ്ങളിലും ഒരുപാട് വോട്ടുകൾ നമ്മൾ നേടിയെടുത്തിട്ടുണ്ട്. ആ കീ വോട്ടേഴ്സിന് ടീമിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഇവിടെ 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 നോക്കിയേ, ഇവിടെ നോക്കിയേ ചേച്ചി,
അതിനുശേഷം NSS നാട്ടിക കരയോഗത്തിന് വേണ്ടി കൃഷ്ണകുമാർ വാട്ടയത്ത്, നാട്ടിക തൃപ്രയാർ സഹോദര പരിപാലന എന്നിവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. Social justice for international civil rights കൗൺസിലിന് വേണ്ടി ഷൈൻ തട്ടുപറമ്പിൽ, അതുപോലെ നാട്ടിക സെൻട്രൽ UP സ്കൂളിലെ അധ്യാപകർ, ഇവരൊക്കെ എത്രയും പെട്ടെന്ന് തയ്യാറായി നിൽക്കേണ്ടതാണ്. ഈ മഹിളാ മോർച്ചയുടെ സ്വീകരണം കഴിഞ്ഞതിന് ശേഷം കീ വോട്ടേഴ്സിന് വേണ്ടി പി മാധവ മേനോൻ, സുനിൽ കല്ലിങ്ങൽ, സാമുദായിക സംഘടനകൾക്ക് വേണ്ടി കൃഷ്ണകുമാർ വാട്ടേഴത്ത്, NSS Nattika കരയോഗം, നാട്ടിക തൃപ്രയാർ
ഇങ്ങോട്ട് നോക്ക് ചേച്ചി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി BMSന്റെ പ്രതിനിധി സേതുനാഥ്, ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ഭരതൻ കല്ലാറ്റ്, മത്സ്യപ്രവർത്തക സംഘത്തിന്റെ വേദവ്യാസൻ, ദേശീയ അധ്യാപക പരിഷത്തിന് വേണ്ടി മിനി ടീച്ചർ, വിശ്വ ഹിന്ദു പരിഷത്തിന് വേണ്ടി K Raghunath, NGO സംഘിന് വേണ്ടി KB Deepa, pensioners സംഘിന് വേണ്ടി NA Anilkumar, ആരോഗ്യഭാരതിക്ക് വേണ്ടി സോമസുന്ദരൻ TK, Hindu.
ഒന്നേ
Cherpu മണ്ഡലം.
ഈ പേര് വിളിച്ചവരൊക്കെ എത്രയും പെട്ടെന്ന് സ്റ്റേജിലേക്ക് കയറി വേഗം വേഗം നമ്മൾ നീങ്ങേണ്ടതാണ്. അതിനുശേഷം ചേർപ്പ് മണ്ഡലത്തിലെ നമ്മുടെ ഭാരവാഹികളും ചേർപ്പ് മണ്ഡലം ടീം, പഞ്ചായത്ത് ടീമൊക്കെ സുധീഷ് മുണിക്കൻ നമ്മളോട് വിളിക്കുന്നതാണ്.
ചേർപ്പ് മണ്ഡലത്തിലെ പഞ്ചായത്ത് ഭാരവാഹികൾ തൊട്ടടുത്ത സ്റ്റേജിന്റെ സമീപത്ത് തന്നെ വരണം. ചേർപ്പ് മണ്ഡലത്തിലെ പഞ്ചായത്ത് ഭാരവാഹികൾ അവിണിശ്ശേരി, പാറളം, ഊരകം ഏരിയ, ചാഴൂർ തൊട്ടടുത്ത് സ്റ്റേജിന്റെ സമീപത്ത് തന്നെ എത്തിച്ചേരണം. ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയെ സ്വീകരിക്കുവാനായിട്ട് തൊട്ടടുത്ത് തന്നെ എത്തിച്ചേരണം. ഹലോ, ചേർപ്പ് മണ്ഡലത്തിലെ മോർച്ച ഭാരവാഹികൾ തൊട്ടടുത്ത് തന്നെ നിൽക്കണം. സ്റ്റേജിന്റെ സമീപത്ത് തന്നെ എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക. ക്ഷേത്ര സംരക്ഷണ സമിതി ഭാരവാഹികൾ ഊരകം സ്റ്റേജിന് സമീപത്ത് തന്നെ എത്തിച്ചേരുക. ചേർപ്പ് പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് ശ്രീ സി വിജയനെ ക്ഷണിക്കുന്നു. ആദരിക്കുന്നതിനായിട്ട്, കേന്ദ്രമന്ത്രി ആദരിക്കുന്നതിനായിട്ട് C Vijayan team. Paralam panchayat Pradeep Palaparambil team. Avinissery Babeesh team. Mandala Morcha ഭാരവാഹികൾ, മഹിളാ മോർച്ചയുടെ ഭാരവാഹികൾ ശ്രീമതി രേണുക രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ ബബീഷ് എത്രയും പെട്ടെന്ന് സ്റ്റേജിലേക്ക് കയറി വരിക. അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ടീം, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, പാറളം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ തൊട്ടടുത്ത് സ്റ്റേജിന് സമീപത്ത് തന്നെ എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക. ചേർപ്പ് മണ്ഡലം SC Morcha ഭാരവാഹികൾ, മോർച്ച ഭാരവാഹികൾ, യുവമോർച്ച ഭാരവാഹികൾ, മഹിളാ മോർച്ച ഭാരവാഹികൾ എത്രയും പെട്ടെന്ന് സ്റ്റേജിലേക്ക് കയറി വന്ന് കേന്ദ്രമന്ത്രിയെ സ്വീകരിച്ച് എത്രയും പെട്ടെന്ന് സ്റ്റേജിൽ നിന്ന് ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് വേണ്ടി, ഊരകം ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് വേണ്ടി ഹരി സി നരേന്ദ്രൻ ആൻഡ് ടീം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായിട്ടുള്ളവർ.
ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ശ്രീമതി ഷീല പ്രസന്നകുമാർ, സുനിൽ ജി മാക്കൻ, സുധീർ CP അവരും തന്നെ എത്രയും പെട്ടെന്ന് ഉപഹാരങ്ങൾ നൽകി തിരിച്ചു പോകേണ്ടതാണ്.
ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് നീങ്ങട്ടെ.
ചേർപ്പ് മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി മണ്ഡലം ടീം സുബീഷ് കൊന്നക്കൽ, സനോജ് ചുള്ളയിൽ, സിജോ ഫ്രാൻസിസ് ഏവരും എത്തിച്ചേരുക.
ജിമ്മി, ജിമ്മി ഇങ്ങോട്ട് തിരിഞ്ഞ് നിക്ക്. ആ, ഒന്ന് ഫോട്ടോ എടുത്തോ.
മഹിളാ മോർച്ചയ്ക്ക് വേണ്ടി ശ്രീമതി രേണുക രാധാകൃഷ്ണൻ ടീം.
നിക്ക്, ഇപ്പുറത്തേക്ക് നിക്ക്, ശരിക്കും നിക്ക്. ആ, ഇങ്ങോട്ട് തിരിച്ച്. ആ
അത് നിങ്ങൾ ചൊവ്വിന് നിൽക്ക്, ഫോട്ടോ എടുക്കണമെങ്കിൽ ചൊവ്വിന് നിൽക്ക്.
ആ ആ, റെഡി റെഡി, ഇങ്ങോട്ട് നീക്കോ.
അതെ, ഒന്നും ഇങ്ങോട്ട്.
ഇനി ഒന്ന് നീക്കോ, നീക്കോ.
എല്ലാവർക്കും പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ, പാർട്ടിയുടെ മണ്ഡലം അധ്യക്ഷൻ, നിയോജക പ്രഭാരി ശ്രീമതി ശ്രീ PK Babu, അങ്ങനെയടക്കമുള്ള എല്ലാവർക്കും എല്ലാ പാർട്ടിയുടെ ഭാരവാഹികൾ, പാർട്ടിയുടെ സഹപ്രവർത്തകർ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
എല്ലാവരും ചായ കുടിച്ചിട്ട് വേണം പോവാൻ. ചായ ഉണ്ട് അവിടെ, എല്ലാവർക്കും ചായ കുടിച്ചിട്ട് വേണം എല്ലാവരും പോവാണ്ടാ.